താമരശ്ശേരിയിൽ അക്രമകാരിയായ നായയെ പിടിച്ചുകെട്ടിയ നാട്ടുകാർ പുലിവാല് പിടിച്ചു. താമരശ്ശേരി പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ ഉൾപ്പെട്ട എള്ളിൽ പീടിക ഭാഗത്താണ് സംഭവം. പിടിച്ചുകെട്ടിയ നായയെ ഏറ്റെടുക്കാൻ അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ എല്ലാവരും കൈമലർത്തി.
ചൊവ്വാഴ്ച രാവിലെ മുതലാണ് താമരശ്ശേരി പഞ്ചായത്തിലെ എള്ളിൽ പീടിക ഭാഗത്ത് നായ പരാക്രമം ആരംഭിച്ചത്. മദ്രസയിലേക്കും സ്കൂളിലേക്കും പോവുകയായിരുന്ന വിദ്യാർത്ഥികളെയും മുതിർന്നവരെയും എല്ലാം നായ കടിക്കാൻ ശ്രമിച്ചു. മക്കളെ മദ്രസയിലേക്ക് അയക്കാനെത്തിയ സ്ത്രീയെ നായ പിന്തുടർന്നപ്പോൾ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ടു. എള്ളിൽ പീടിക അബ്ദുള്ളയുടെ ഭാര്യയാണ് തലനാരിഴക്ക് രക്ഷപ്പെട്ടത്. വീടിനുള്ളിൽ കയറി വാതിലടച്ചതോടെ നായ വീടിന്റെ കോലായിൽ കയറി വാതിലിനു നേരെ കുരച്ചു ചാടി. ഒന്നര മണിക്കൂറോളം വീട്ടുകാർക്ക് പുറത്തിറങ്ങാനായില്ല. നാട്ടുകാർ എത്തി നായയെ കയറിൽ കുടുക്കിയ ശേഷമാണ് വീട്ടുകാർ പുറത്തിറങ്ങിയത്.
ഇന്നലെ രാവിലെ എൻ്റെ മകനെ സ്കൂളിൽ വിടാൻ വേണ്ടി എൻ്റെ ഭാര്യ വന്നപ്പോൾ അതേപോലെ എൻ്റെ അനുജൻ്റെ ഭാര്യേൻ്റെ മകനുണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഒരു നായ വന്ന് എൻ്റെ ഭാര്യേൻ്റെ കൂടെ ഓടി വീട്ടിൻ്റെ കുഴായിൽ കയറി. അങ്ങനെ അവർ പെട്ടെന്ന് വാതിലടച്ചു, ഉള്ളിൽ കയറി. നായക്കെന്തോ സാഹചര്യത്തിൽ വീട്ടിൽ കയറാൻ പറ്റിയില്ല, ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വാതിലടച്ച് ഞങ്ങൾ ഒന്നര മണിക്കൂറോളം വീട്ടിലുള്ളിലായിരുന്നു. അങ്ങനെ ഒരു രക്ഷയില്ല പുറത്ത് കിടക്കാൻ. അങ്ങനെ വീടിൻ്റെ ബാക്കിൽ നായ വന്നു, അവിടെ നിന്നും നായ ചാടി കുരച്ച് ഭയങ്കര അക്രമം കാണിച്ചു. അങ്ങനെ എന്തോ കാരണവശാൽ ഒരു നാട്ടിലൊരാൾ വന്ന് അയാളെ അതിനെ പിടിച്ചു കെട്ടി ഇപ്പോൾ ഇവിടെ ബന്ധസ്ഥനാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ വിളിച്ചിരുന്നു, വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വിളിച്ചിരുന്നു, ആരും ഇതുവരെ വന്നിട്ടില്ല. വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഇതിനെ അയച്ചു വിട്ടാൽ വീണ്ടും നമ്മൾ വീട്ടിൽ കയറി അക്രമം കാണിക്കാനുള്ള ഒരു ഭയമുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്.
നായയെ തൊട്ടടുത്തുള്ള വാഴത്തോട്ടത്തിൽ കെട്ടിയിട്ട് വെള്ളവും ഭക്ഷണവും നൽകി. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നാട്ടുകാർ വാർഡ് മെമ്പർ മുതൽ പഞ്ചായത്ത് അധികൃതരെയും പോലീസിനെയും വനം വകുപ്പിനെയും മൃഗഡോക്ടറെയും എല്ലാം വിളിച്ചു. എല്ലാവരും കൈമലർത്തി. രണ്ടു ദിവസമായി നായ ചോയ്മഠം പാലത്തിന് സമീപത്തെ വാഴത്തോട്ടത്തിലുണ്ട്. കാണുന്നവർക്ക് നേരെ നായ കുരച്ചു ചാടുന്നുണ്ട്. അക്രമകാരിയായ നായയെ അഴിച്ചുവിട്ടാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കും. ഇനിയും കെട്ടിയിട്ടാൽ നായക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നാട്ടുകാർ കോടതി കയറേണ്ടി വരുമെന്നാണ് ഇവരുടെ ആശങ്ക. നായയെ വന്ധ്യംകരണ കേന്ദ്രത്തിലെത്തിക്കാനോ മറ്റോ യാതൊരു നടപടിയും ഉണ്ടാവാത്തതിനാൽ നായയെ കുരുക്കിലാക്കിയ നാട്ടുകാർ ഊരാക്കുരുക്കിലായി. Time vision news, Thamarassery.
Yes, you have a brilliant partner. Aishwarya Home, a modern vision for dream home.
Excellent selections for your home needs.
Valuable thirty years of service, more than fifty thousand satisfied, proud customers. Three decades for your comfort.
Mind blowing designs for your satisfaction.
Aishwarya Home, Maloram, Thamarassery. Aishwarya Furniture, Balussery Road, Egarul, Kaidakal, Perambra.